Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ മുതൽ മുതിർന്നവർക്കുള്ള വളകളും മാലകളും തുടങ്ങി പലവിധ സാധനങ്ങളും വിൽക്കുന്ന കടകൾ ഒരു വശത്ത്, മറുവശത്താവട്ടെ കപ്പലണ്ടിയും പൊരിയും ഐസ്ക്രീമും തുടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ്. കുട്ടികളും മുതിർന്നവരും അടക്കം എല്ലായിടത്തും ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. എല്ലാവരുടെയും മുഖത്തൊരു സന്തോഷം പ്രകടമാണ്. ചിരിച്ച് കളിച്ച് വർത്തമാനം പറഞ്ഞവർ നടക്കുക. ഡി, അത് നമ്മുടെ കാർത്തിയല്ലയാ നിൽക്കുന്നത്? രാഖിയുടെ ചോദ്യം കേട്ടാണ് കല്യാണി കളിപ്പാട്ടങ്ങളും ബലൂണും മറ്റും വിൽക്കുന്ന കടയുടെ അവിടേക്ക് നോക്കിയത്. ഒരു ബലൂണും കയ്യിൽ പിടിച്ച് കാർത്തി അതിന് മുന്നിൽ നിൽപ്പുണ്ട്. റെഡ് ചെക്ക് ഷർട്ടും മുണ്ടുമാണ് വേഷം. നോട്ടം മറ്റെവിടേക്കോ ആണ്. ഇവനിതാരെയും നോക്കുന്നേ? കല്യാണി കാർത്തി നോക്കുന്നിടത്തേക്ക് നോക്കി. അപ്പോഴാണ് ആ കടയുടെ അവിടുന്ന് കുറച്ചു മാറി അച്ഛനരികെ നിൽക്കുന്ന ശ്രേയയെ കല്യാണി കണ്ടത്. ശ്രേയ കണ്ണുകൊണ്ടും കൈകൊണ്ടും ചില ആംഗ്യങ്ങൾ കാണിക്കുന്നുണ്ട്. തിരിച്ച് കാർത്തി, ചേടാ, ഇവിടെ നീ കഥകളി കാണിക്കാനാണോ ഇവൻ രാവിലെ കുളിച്ചൊരുങ്ങി പോന്നേ? ഈ പ്രേമിക്കുന്നവരുടെ ഓരോരോ തത്രപ്പാട് നോക്കണേ. കല്യാണി ഒന്ന് ഊറി ചിരിച്ചു. ഇവനിതാരവായി നോക്കാൻ വന്നതാ? രാഖി കാർത്തിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശ്രേയയും കാർത്തിയും തമ്മിലുള്ള സ്നേഹം രാഖിക്കറിയില്ല. കല്യാണി അവളോട് അതേപ്പറ്റി പറയാനും പോയിട്ടില്ല. ആവോ, ആർക്കറിയാം, വാ നമുക്ക് അങ്ങോട്ടൊന്ന് ചെന്ന് ചോദിക്കാം, കല്യാണി പറഞ്ഞു. അവർ ഇരുവരും കാർത്തിയുടെ അടുത്തേക്ക് നടന്നു. കല്യാണിക്കൊപ്പം രാഖിയെ കൂടി കണ്ടതോടെ കാർത്തി ഒന്ന് പരുങ്ങി. എന്താ മോനെ, രാവിലെ വായി നോക്കാനായിട്ട് ഇറങ്ങിയതാണോ? രാഖി ചോദിച്ചു. ഒന്ന് പോയടി അവിടുന്ന്, ഞാൻ തൊഴാൻ വന്നതാ. പിന്നെ എനിക്ക് വായി നോക്കാൻ പറ്റിയ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല മോളെ. ഓ പിന്നെ, എന്നുവെച്ചാ നീ ആരാ, ദുൽഖർ സൽമാനാ? രാഖി കാർത്തിയെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അതേടി, ഞാൻ ദുൽഖർ സൽമാൻ തന്നെയാ. നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? കാർത്തിയും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അയ്യടാ, ഒരു ദുൽഖർ സൽമാൻ വന്നേക്കുന്നു, കണ്ടേച്ചാലും മതി, രാഖി ഒരു ചിരിയോടെ പറഞ്ഞു. അവരുടെ ചിരിയും കളിയും കണ്ടപ്പം മുതൽ ശ്രേയ അവിടേക്ക് നോക്കി മുഖം കുടുക്ക പോലെ വീർപ്പിച്ചു തുടങ്ങിയിരുന്നു. കാർത്തിയും കല്യാണിയും ഒന്നിച്ച് കളിച്ചു വളർന്നതാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവർ തമ്മിൽ സംസാരിക്കുന്ന കണ്ടാലും ശ്രേയയ്ക്ക് പ്രശ്നം ഉണ്ടാവാറില്ല. പക്ഷേ ഇവിടെ രാഖി കാർത്തിയോട് ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നതാണ് ശ്രേയയെ ചൊടിപ്പിച്ചത്.
രാഖി എന്നല്ല, മറ്റൊരു പെണ്ണും കാർത്തിയോട് അടുക്കുന്നതോ ഒരുപാട് ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നതോ ഒന്നും ശ്രേയയ്ക്ക് ഒട്ടും ഇഷ്ടാവാറില്ല എന്നതാണ് മറ്റൊരു സത്യം. മിക്കവർക്കും ഉള്ള പോലെ സ്നേഹക്കൂടുതൽ കൊണ്ടുള്ള ഒരുതരം പൊസസീവ്നെസ്സാണ് അവൾക്ക്. ശ്രേയയുടെ മുഖത്തെ ദേഷ്യം കല്യാണി ശ്രദ്ധിച്ചിരുന്നു. കല്യാണിക്ക് ചിരി വന്നു പോയി. അതേ മോനെ കാർത്തി, ഇനിയും ഈ സംസാരം തുടർന്നാൽ അത് നിന്റെ ആരോഗ്യത്തിന് ഹാനികരാവും. ശ്രേയയെ നോക്കിക്കൊണ്ട് ഒരു ചിരിയോടെ കല്യാണി പറഞ്ഞു. അപ്പോഴാണ് കാർത്തിയും ശ്രേയയെ നോക്കുന്നത്. കണ്ണുകൾ കൂർപ്പിച്ച് തന്നെ ദേഷ്യത്തോടെ നോക്കുകയാണ് ശ്രേയ. മുഖം കുത്തി വീർത്തിട്ടുണ്ട്. കാർത്തി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പക്ഷേ ആ മുഖത്ത് യാതൊരു ഭാവമാറ്റവും ഇല്ല. എൻ്റെ ദേവി, എന്നെ നീ തന്നെ കാത്തോണേ. കല്യാണി പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ രാഖി കല്യാണിയെ നോക്കി. വാടി, നമുക്ക് പോവാം. പാവം അവൻ അവിടെ എങ്ങാൻ നിന്ന് വായി നോക്കട്ടെ. രാഖി തന്നോട് അതേക്കുറിച്ച് ചോദിക്കുമെന്ന് തോന്നിയതും രാഖിയുടെ കൈത്തണ്ടയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കല്യാണി പറഞ്ഞു. ഓ സമാധാനം, രണ്ടും വേഗം ഒന്ന് പോയിത്താ. കാർത്തി അവരെ തൊഴുതുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഇരുവരും അത് കേട്ട് ചിരിയോടെ അവിടെ നിന്ന് നടന്നു. കാർത്തിയുടെ അടുത്ത് നിന്ന് നടക്കുമ്പോഴാണ് കല്യാണി കാശിനാഥനെ കാണുന്നത്. ഒരോട്ടം വന്നതായിരുന്നു കാശിനാഥൻ. ഓട്ടോയിൽ ചാരി ഇടയ്ക്കിടെ വരുന്നവരെയും പോകുന്നവരെയും നോക്കിയാണ് കാശിനാഥൻ നിൽക്കുന്നത്. ആ നിൽപ്പും നോട്ടവും കണ്ടാ തോന്നും അമ്പലത്തിലെ സെക്യൂരിറ്റി പണിക്ക് നിർത്തിയേക്കുവാണെന്ന്. ഇങ്ങനെ എന്തിനാ ഇങ്ങനെ മസിലും പിടിച്ച് നിൽക്കുന്നത്? ഇങ്ങേർക്കൊന്ന് ചിരിക്കാനും അറിയില്ലേ? കല്യാണി കാശിനാഥൻ്റെ നേർക്ക് നോക്കിക്കൊണ്ട് പിറുപിറുത്തു. ആഹാ, നിന്റെ കാലിനെത്തിയിട്ടുണ്ടല്ലോ. ഇനി നീ ഇവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് നിന്നെ കാണാനെങ്ങും വന്നതാണോ? കാശിനാഥനെ കണ്ടത് ഒരു കളിയാക്കി ചിരിയോടെ രാഖി കല്യാണിയെ നോക്കി പറഞ്ഞു. എന്നെ കാണാനോ? അങ്ങേരോ? നടന്നത് തന്നെ. ആ മരങ്ങോടം വല്ല ഓട്ടവും വന്നതാവൂടി, കല്യാണി പറഞ്ഞു. രാഖി അത് കേട്ടൊന്ന് പൊട്ടിച്ചിരിച്ചു. ചുറ്റും കണ്ണോടിച്ചു നോക്കുന്നതിനിടയിലാണ് കാശിനാഥൻ കല്യാണിയെ കണ്ടത്. കല്യാണി തന്നെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും കാശിനാഥൻ്റെ മുഖത്തെ ഗൗരവം ഒന്നുകൂടെ ഇരട്ടിച്ചു. കല്യാണി അവനെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. ഡീ, അങ്ങേര് നിന്നെ തന്നെയാടി നോക്കുന്നേ, രാഖി പറഞ്ഞു. നോക്കി നോക്കി അങ്ങേരുടെ രണ്ട് കണ്ണും ഇപ്പൊ പുറത്തേക്ക് വരുമെന്നാ തോന്നുന്നത്, കല്യാണി കളിയാക്കി ചിരിയോടെ പറഞ്ഞു. എന്നാലേ നിങ്ങൾ രണ്ടും ഇവിടെ നിന്ന് കണ്ണുകൾ കൊണ്ട് കഥകളി നടത്ത്, ഞാൻ അപ്പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാം. രാഖി അതും പറഞ്ഞുകൊണ്ട് മറ്റൊരിടത്തേക്ക് നടന്നു. കല്യാണി കാശിനാഥൻ്റെ നേർക്ക് നടക്കാൻ തുടങ്ങിയതും ഒരു കൈ വന്ന് അവളുടെ തോളിൽ പതിച്ചു. കല്യാണി തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം അവളൊന്ന് ഞെട്ടിപ്പോയി. പുഞ്ചിരിയോടെ നിൽക്കുന്ന ശ്രീജിത്ത്, കോളേജിലെ പ്രധാന കോഴി, തൻ്റെ പിന്നാലെ കുറേ കാലമായിട്ട് നടക്കുവാണവൻ. ഇവൻ എന്താ ഇവിടെ എന്നൊരു ഭാവമാണ് കല്യാണിയുടെ മുഖത്തപ്പോൾ. ശ്രീജിത്താവട്ടെ അപ്രതീക്ഷിതമായി തന്നെ കണ്ടപ്പോൾ ഉള്ള കല്യാണിയുടെ മുഖത്തെ ഞെട്ടലും ആശ്ചര്യവും ആസ്വദിച്ചു നിൽക്കുകയാണ്.
നീ എന്താ ഇവിടെ? കല്യാണി ചോദിച്ചു. ഞാനിവിടെ അടുത്തൊരു കല്യാണത്തിന് അമ്മയായിട്ട് വന്നതാ. അപ്പോഴാ അമ്മ പറഞ്ഞത് ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഈ അമ്പലത്തിൽ കൂടി ഒന്ന് കയറിയിട്ട് പോവാന്ന്. അങ്ങനെ വന്നതാ. ഇപ്പൊ എല്ലാം ഒരു നിമിത്തം പോലെ തോന്നുവാ. അല്ലെങ്കിൽ പിന്നെ നിന്നെ ഇവിടെ വച്ച് കാണില്ലായിരുന്നല്ലോ. ശ്രീജിത്ത് ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. കല്യാണി ഒന്ന് മൂളിക്കൊണ്ട് കാശിനാഥൻ്റെ നേർക്ക് നോക്കി. ആള് തന്നെയും ശ്രീജിത്തിനെയും സൂക്ഷിച്ചു നോക്കി തന്നെ നിൽക്കുന്നത് കണ്ടതും കല്യാണിക്ക് ഉള്ളിലൊരു കുസൃതി തോന്നി. ശ്രീജിത്തിനോട് ഇത്തിരി ചിരിച്ചു കളിച്ച് സംസാരിച്ചു നോക്കിയാലോ? കാശിയേട്ടന് തന്നോടൊരല്പമെങ്കിലും സ്നേഹം ഉള്ളിലുണ്ടെങ്കിൽ അത് ആ മുഖത്ത് കാണാൻ കഴിയും. നീ ഇതാരേടി നോക്കുന്നത്? താൻ പറയുന്നതൊന്നും കല്യാണി ശ്രദ്ധിക്കുന്നില്ലെന്നും അവളുടെ നോട്ടം മറ്റെവിടേക്കോ ആണെന്ന് മനസ്സിലായതും ശ്രീജിത്ത് ചോദിച്ചു. ഏയ്, ഞാൻ ആരെയും നോക്കിയതല്ല. അല്ല, നിന്റെ അമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ? കണ്ടില്ലല്ലോ. വിഷയം മാറ്റാൻ എന്നോണം കല്യാണി ചോദിച്ചു. അമ്മ തൊഴാൻ കയറിയിരിക്കാം. എന്നിട്ട് നീ എന്താ കൂടെ പോവാത്തെ? പോവാൻ നിന്നപ്പോഴല്ലേ നിന്നെ കണ്ടേ. പിന്നെ അമ്മയോട് പോയി തൊഴുതോളാൻ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. കല്യാണി ഒന്ന് ഇരുത്തി മൂളി. ശ്രീജിത്ത് കല്യാണിയെ അടിമുടിയൊന്ന് നോക്കി. അവൻ്റെ മിഴികൾ തിളങ്ങി. ഈ സാരി നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. നിന്ന നിൽപ്പിൽ നിന്നെ കെട്ടി വീട്ടിൽ കൊണ്ടുപോകാനൊക്കെ തോന്നുന്നുണ്ട്, ശ്രീജിത്ത് ചിരിയോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ മറുത്തു രണ്ട് പറയാൻ നാവ് തരിച്ചു വന്നെങ്കിലും കല്യാണി ഒന്ന് അടങ്ങി. പിന്നെ അതൊരു തമാശയായി കണ്ട് ആസ്വദിച്ചെന്ന മട്ടിൽ ചിരിയോടെ അവൻ്റെ തോളത്ത് പതിയെ ഒന്നടിച്ചു. ശ്രീജിത്തിന് അതിശയം തോന്നി. സാധാരണ താൻ അടുത്തു വന്ന് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ മുഖം കുത്തി വീർപ്പിച്ച് പുലിയെ പോലെ ചീർന്നവളാണ് ഇന്ന് തന്നോട് ഇത്രയും ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നത്. ഇവൾക്കങ്ങാൻ വട്ടായതാണോ അതോ താനിനി സ്വപ്നം കാണുവാണോ? ഇനിയൊരു പക്ഷേ ഇവൾക്കെങ്ങാനും എന്നോട് ഇഷ്ടം തോന്നിക്കാണോ? പറയാൻ പറ്റില്ല. കാലം കുറച്ചായില്ലേ ഇവളുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ചിലപ്പോൾ ചെറിയ ഇഷ്ടമൊക്കെ വന്ന് തുടങ്ങിക്കാണും. എന്തായാലും ഈ അവസരം പാഴാക്കാതെ അമ്മയെ കൂടി ഇവളെ പരിചയപ്പെടുത്തണം. അമ്മ കൂടി സപ്പോർട്ട് ചെയ്ത് നിന്നാൽ പിന്നെ ബാക്കിയൊക്കെ ആക്കിയെടുക്കാം. ശ്രീജിത്ത് ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ കല്യാണിയുടെ നോട്ടം കാശിനാഥൻ്റെ നേർക്ക് നീണ്ടു. ഏതോ ഒരു കുഞ്ഞിനെ എടുത്ത് അതിനെ കൊഞ്ചിച്ച് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുകയാണ് കാശിനാഥൻ. മുഖം നിറയെ സന്തോഷമാണ്, ചിരിയാണ്. കുട്ടികളുടെ അടുത്തല്ലെങ്കിലും കാശിനാഥൻ അങ്ങനെയാ. ചേടാ, ഏതോ ഒരു കൊച്ചിനെയും കളിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നതല്ലാതെ അങ്ങേരെ എന്നെയൊന്നും നോക്കുന്നു പോലുമില്ലല്ലോ. അങ്ങേരെ കാണിക്കാൻ വേണ്ടിയിട്ടാ ബാക്കിയുള്ളവൻ ഇത്രയും നേരം ഈ കോഴിയോട് സംസാരിച്ചു തന്നെ. ആ മുഖത്തത് കാണുമ്പോൾ കുശുമ്പും ദേഷ്യമൊക്കെ വരുമെന്നാ ഞാൻ വിചാരിച്ചത്. ഇതിപ്പോൾ ആ ചിരി സന്തോഷമൊക്കെ കണ്ടിട്ട് താൻ രക്ഷപ്പെട്ടല്ലോ എന്ന ഭാവം ആ മുഖത്ത്. ഈ കാട്ടുപോത്തിന്റെ അടുത്ത് ഈ നമ്പറൊന്നും ചെലവാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കല്യാണിയുടെ മുഖത്തൊരു നിരാശാഭാവം പ്രകടമായി.
ഡീ, നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ അമ്മയും വിളിച്ചോണ്ട് വരാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. ഞങ്ങൾക്ക് നിന്റെ വീട്ടിലൊന്ന് കയറാലോ. ശ്രീജിത്ത് പറഞ്ഞത് കേട്ട് കല്യാണിയൊന്ന് ഞെട്ടി. എൻ്റെ ദേവി, ഇതിപ്പോൾ വേലിയിലിരുന്ന പാമ്പിനെടുത്ത് തോളത്ത് വെച്ചെന്ന് പറഞ്ഞ പോലെ ആയല്ലോ. കാശിയേട്ടൻ്റെ മനസ്സറിയാൻ വേണ്ടിയൊന്ന് മിണ്ടിയതാ അവനോട്. ഇനിയിപ്പോൾ ഈ കുരിശിനെ ഞാൻ എങ്ങനെ ഒഴിവാക്കും? ശ്രീജിത്ത് കുന്ന് കയറി നേരെ അമ്പലത്തിലേക്ക് നടന്നു. അവൻ്റെ ഉള്ളു നിറയെ സന്തോഷമാണ്. ഒരുപാട് പെൺകുട്ടികളോട് ഫ്ലേർട്ട് ചെയ്ത് സംസാരിക്കാറുണ്ടെങ്കിലും അതുപോലെയൊന്നല്ല അവന് കല്യാണിയോടുള്ള ഇഷ്ടം. ശ്രീജിത്ത് പോലും അറിയാതെ ശ്രീജിത്തിൻ്റെ മനസ്സിലെവിടെയോ കുരുങ്ങിപ്പോയൊരു പെണ്ണാണ് കല്യാണി. അവൻ എന്നും സ്വപ്നം കാണാൻ കൊതിക്കുന്ന, വിവാഹം കഴിക്കാൻ മോഹിക്കുന്ന അവൻ്റെ പെണ്ണ്. മുടിയിൽ തുളസിക്കതിരും ചൂടി വയലറ്റ് കളർ ചുരിദാറും അണിഞ്ഞ് ഒരു ചിത്രശലഭത്തെ പോലെ പാറി നടന്ന നാട്ടിൻപുറത്തുകാരി പെണ്ണിനോട് ആദ്യമായി കണ്ട അന്ന് തന്നെ ഒരിഷ്ടം ശ്രീജിത്തിന്റെ ഉള്ളിൽ തോന്നിയിരുന്നു. പിന്നീട് ഓരോ തവണ ഇഷ്ടമാണെന്നും പറഞ്ഞ് അവളുടെ പിന്നാലെ ചെന്നപ്പോഴൊക്കെ അവൾ ആ ഇഷ്ടത്തെ തള്ളിപ്പറയുകയാണ് ഉണ്ടായത്. അപ്പോഴും കല്യാണി എന്ന നാട്ടിൻപുറത്തുകാരി പെണ്ണിനോട് അവൻ ഇഷ്ടം കൂടുകയാണുണ്ടായത്. എന്നെങ്കിലും ഒരിക്കൽ കല്യാണി തന്നെ ഇഷ്ടപ്പെടുമെന്നായിരുന്നു ശ്രീജിത്തിന്റെ വിചാരം. പക്ഷേ കല്യാണിയുടെ മനസ്സ് നിറയെ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, അവളുടെ കാശിനാഥൻ മാത്രം. ശ്രീജിത്ത് അവിടുന്ന് പോയതും ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ ഉഴറി നിൽക്കുവാണ് കല്യാണി. എന്നാലും ഏത് നേരത്താണാവോ എനിക്ക് ഈ ഊള ബുദ്ധിയൊക്കെ തോന്നിയത്. തന്നെപ്പറ്റി എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ നോക്കിയിരിക്കുവാ ആ സാവിത്രിയമ്മ. അതിനിടയ്ക്ക് ശ്രീജിത്ത് അവൻ്റെ അമ്മയായിട്ടെങ്ങാനും വീട്ടിലേക്ക് വന്നാൽ പിന്നെ അത് വെച്ച് അവരെന്തെങ്കിലുമൊക്കെ കഥകൾ മെനയും. അച്ഛനെങ്ങാനും അത് വിശ്വസിച്ചു പോയാൽ പിന്നെ അതോടെ തൻ്റെ പഠിപ്പ് അവസാനിക്കും. അതുകൊണ്ട് അവൻ അവൻ്റെ അമ്മയും കൂട്ടി ഇവിടേക്ക് വരും മുമ്പ് എങ്ങനെയെങ്കിലും ഇവിടുന്ന് മുങ്ങണം. ശ്രീജിത്തിന് തൻ്റെ നാടറിയാ എന്നല്ലാതെ വീടൊന്നും അറിയാൻ വഴിയില്ല. അതുകൊണ്ട് ഇവിടുന്ന് മുങ്ങിയാൽ പിന്നെ ഞാൻ രക്ഷപ്പെട്ടു. കല്യാണി ഒരു ദീർഘനിശ്വാസം വിട്ടു. ഹോ, ഈ കുരിപ്പിത് എവിടെ പോയി കിടക്കുവാണോ എന്തോ. കല്യാണി രാഖിയെ അന്വേഷിച്ച് ചുറ്റും നോക്കി. സിപ്പപ്പും നുണഞ്ഞുകൊണ്ട് പതിയെ കല്യാണിയുടെ നേർക്ക് നടന്നു വരികയാണ് രാഖി. അവളുടെ മറുകൈയിൽ കല്യാണിക്കുള്ള സിപ്പപ്പും പിടിച്ചിട്ടുണ്ട്. ഇന്നാടി. അടുത്തെത്തിയതും കല്യാണിയുടെ നേർക്ക് നീട്ടിക്കൊണ്ട് രാഖി പറഞ്ഞു. കോപ്പ്, മനുഷ്യനിവിടെ ആകെ പെട്ടു നിൽക്കുമ്പോഴാ അവളുടെ ഒരു സിപ്പപ്പ്. കല്യാണി ദേഷ്യത്തോടെ പറഞ്ഞു. എന്താടി, എന്തു പറ്റി? അങ്ങേര് വല്ലതും പറഞ്ഞു? രാഖി നുണഞ്ഞോണ്ടിരുന്ന സിപ്പപ്പ് വായിൽ നിന്ന് എടുത്തുകൊണ്ട് ചോദിച്ചു. ഓ, അതൊന്നും അല്ലടി, ആ വായി നോക്കിയില്ലേ ശ്രീജിത്ത്, അവനിവിടെ അവൻ്റെ അമ്മയായിട്ട് വന്നിട്ടുണ്ട്. ഞാനാണെങ്കിൽ കഷ്ടകാലത്തിന് അവൻ്റെ മുന്നിൽ പോയി പെടുകയും ചെയ്തു. നെറ്റിമേൽ വിരലുകൾ വച്ചുകൊണ്ട് കല്യാണി പറഞ്ഞു. ഏത്, നമ്മുടെ കോഴി ശ്രീജിത്തോ?
അവൻ തന്നെ. എന്നിട്ട് അവനെന്തു പറഞ്ഞു? രാഖിക്കാകെ ആകാംക്ഷയായി. എന്തു പറയാൻ, അവൻ എൻ്റെ വീട്ടിൽ ഇപ്പോൾ വരണം പോലും. അമ്മയും കൂട്ടി വരാൻ പോയേക്കുവാ. വാടി, അവൻ വരും മുമ്പ് എത്രയും പെട്ടെന്ന് നമുക്കിവിടുന്ന് പോവാം. കല്യാണിയുടെ വെപ്രാളം കണ്ട് രാഖിക്ക് ചിരി വന്നു. എത്ര കാലായി അവൻ നിന്റെ പുറകെ നടക്കുന്നു. വീട്ടിൽ കൊണ്ടുപോയി ഒരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് കൊടുക്കടി, അവനൊന്ന് സന്തോഷിക്കട്ടെ. രാഖി ചിരിയോടെ പറഞ്ഞതും കല്യാണി അവളെ ദേഷ്യോടെ തുറച്ചു നോക്കി. ദേ, നീ വരുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ പോവാം. കല്യാണി മുന്നോട്ട് നടന്നു. ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ. കല്യാണിയുടെ പിന്നാലെ ചെന്നുകൊണ്ട് രാഖി പറഞ്ഞു. കല്യാണി അത് കേൾക്കാത്ത മട്ടിൽ മീനാക്ഷിയമ്മയുടെ അടുത്തേക്ക് വേഗത്തിൽ നടന്നു. തുടരും.